Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇളനീരുണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ലൊരു ക്രീമി ആയിട്ടുള്ള ഒരു ഷേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ പാലൊന്നും ചേർക്കാതെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ക്രീമി ഷേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ചൂട് കാലത്ത് നമ്മളെ മനസ്സിനെയും ശരീരത്തെയും തണുപ്പിക്കാനും ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഞാൻ ഇതേപോലെ ഇളനീറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു ഇളനീറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ മുറിച്ചിടാ, തേങ്ങ എടുക്കരുത്. ഒരു ഇളം മൂപ്പുള്ള ഇളനീർ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതേപോലെ അതിൻ്റെ പുറകെയുള്ള ആ ഒരു ബ്രൗൺ കളറൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഏത് പഴമായാലും കുഴപ്പമില്ല, നിങ്ങളെ കയ്യിൽ ഏത് പഴമാണോ ഉള്ളത് അത് എടുക്കുക കേട്ടോ. നല്ലോണം പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു ഇളനീർ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളനീർ ഇട്ട് കൊടുത്തതിന് ശേഷം പഴവും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് പഴുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഴവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിത് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പാക്കാം. ഏലക്കയുടെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മധുരം നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പഴത്തിലായാലും നമ്മുടെ ഇളനീരിനായാലും നല്ല മധുരമാണ്. അപ്പോൾ ഇതേപോലെ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതേപോലെ ഇത് അടിഞ്ഞ് കിട്ടാനായിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ അടിപൊളിയായിട്ട് ഇതാ ഇത് ഇതേപോലെ നല്ല ക്രീമി രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ് ഇതിൻ്റെ മൂടി തുറക്കുന്ന സമയത്ത് തന്നെ. ഒട്ടും പാല് ചേർത്തിട്ടില്ല. അപ്പം ഈ ഒരു ഇളനീർ വെച്ചിട്ട് ആയതുകൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ട് നല്ലൊരു അടിപൊളി ഷേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു ഇളനീർ ക്രീമി ഷേക്ക് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഇതാ നമ്മളെ ക്രീമി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ മക്കൾക്ക് ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ഉണ്ടാക്കി കൊടുക്കണം. നല്ലൊരു ഹെൽത്തിയും കൂടിയാണ്. മറ്റുള്ള കെമിക്കലൊന്നും ചേർക്കാതെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ഷേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഐസ് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുമ്പം ഇതിലും കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഇല്ലയെന്ന് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഐസ്ക്രീം ഇല്ലെങ്കിലും ഈ ഒരു ഷേക്കിന് ഐസ്ക്രീമിൻ്റെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ മക്കൾക്കും വിരുന്നുകാർക്കും വീട്ടുകാർക്കും ഈ ഒരു ചൂടുകാലത്ത് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഷേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ നോമ്പൊക്കെ വരാണ്.
നോമ്പ് ടൈമിലായാലും നമുക്ക് ഒന്ന് ക്ഷീണം അകറ്റാനായിട്ടും ശരീരം ഒന്ന് തണുപ്പിക്കാനായിട്ടും നല്ലൊരു ഹെൽത്തി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു ഹെൽത്തി ഷേക്ക് നിങ്ങളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ഇളനീർ കിട്ടുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കാനായിട്ട് നോക്കണേ. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.